Welcome back to Aish's Spicy Delights. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് Cauliflower Pepper Fry. ഇതാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും കൂടി, ചോറിൻ്റെ കൂടിയും ചപ്പാത്തിൻ്റെ കൂടിയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ പെർഫെക്റ്റ് കോംബോയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ cauliflower pepper fry. Cauliflower pepper fry തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് കോളിഫ്ലവർ ഒന്ന് വേവിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഒരു കോളിഫ്ലവർ ഒരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വറ്റമുളക് രണ്ട് രണ്ട് വറ്റമുളകാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വറ്റമുളകും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, എല്ലാത്തിൻ്റെയും പച്ചമുളകൊക്കെ ഒന്ന് മാറി ഒന്നൊന്ന് സോഫ്റ്റായാൽ മതി. എല്ലാത്തിൻ്റെയും പച്ചമുളകൊക്കെ മാറി ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ചിക്കൻ മസാല നിങ്ങൾക്ക് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ഓപ്ഷനിലാണ്. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് ചേർത്താലും ഒരു ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പൊടികളുടെ എല്ലാം പച്ചമണം നന്നായി മാറണം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ, നമ്മുടെ മസാലയുടെ എല്ലാത്തിൻ്റെയും ഫ്ലേവറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ളി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ അത് ചേർക്കുമ്പോൾ എല്ലാ ടേസ്റ്റും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും, അതിനാണ് ഈ പഞ്ചസാര ചേർക്കുന്നത് കേട്ടോ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിലേറെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ Cauliflower Pepper Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ദോശയ്ക്കൊക്കെ നമുക്കത് പെർഫെക്റ്റ് കോംബോ തന്നെയാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു Cauliflower Pepper Fry ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ എ സി പി സി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി കോളിഫ്ലവർ വാങ്ങുമ്പോൾ ഇതാ ഇങ്ങനെയൊന്നും കൂടി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുകയല്ലേ? അപ്പോൾ എന്നാൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.